പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനൊന്ന് കവർ ചെയ്തു നിന്ന് മാത്രം ഒന്ന് കാണിച്ചു തരുന്നത് മാത്രം. ഇന്ന് ഒരു മണിക്കൂറോളം ഏഹ്, നിന്ന് പെയ്ത മഴയ്ക്ക് ഏഹ്, വെള്ളം വന്നതാണ്. നമ്മുടെ ചിറക്കൽ കൊണ്ടുനിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ. അത്യാവശ്യം നല്ല മഴയാണ് പെയ്തത്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ കണ്ടങ്ങൾ ഇവിടെയൊക്കെ ഉണങ്ങി കടിച്ചും കണ്ടിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അവിടെയൊക്കെ എന്തിനവിടുത്തെ അവസ്ഥ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരാൾക്ക് മുകളിൽ വെള്ളമുണ്ട്. എന്തായാലും ഏഹ്, അതിശക്തമായ മഴയാണ് ഇന്ന് പെയ്തിട്ടുള്ളത്. വേറെ അപകടങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. വിവരം കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവെച്ചു. ചിറക്കൽ കൊണ്ട് വന്നിട്ടുള്ള ഒരു വീഡിയോ ഒന്ന് കവർ ചെയ്തതാണ്. എന്താ ഈ നാട്ടിൽ മഴ ഉണ്ടോ വെള്ളം ഉണ്ടോ എന്നുള്ള അറിയാൻ ആളുകൾക്ക് വേണ്ടിയിട്ട്. എന്തായാലും ഏഹ്, അത്യാവശ്യമൊക്കെ കുഴപ്പമില്ലാത്തൊരു വെള്ളമാണ് ഈ പ്രാവശ്യം വന്നത്. നമ്മുടെ ഏഹ്, പിന്നെ ജാഫറൊക്കെ എല്ലാ വർഷവും ഉള്ള മാതിരിക്ക് തന്നെ ഈ വർഷം മൂപ്പര് തേങ്ങയൊക്കെ പിടിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഇപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ട്. എന്തായാലും <laughs> ജാഫർ കുഴപ്പമൊന്നുമില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തേങ്ങയൊക്കെയാണ് ഒപ്പം പിടിച്ചത്. എന്തായാലും വെള്ളങ്ങൾ ഒക്കെ നീ ശ്രദ്ധിക്കുക, മഴക്കാലൊക്കെയാണ് വരുന്നത്. ഏഹ് ഏതായാലും മറ്റു വിവരങ്ങളോ കാര്യങ്ങളൊന്നും ഏഹ് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. ഞാൻ വിവരം കിട്ടിയപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്നുള്ളത് മാത്രം. അപ്പോൾ ചെറുക്കൻ കൊണ്ടെന്നാണിതുള്ളത്.